ഹലോ ഗൈസ്, അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് വെറും അഞ്ച് മിനിറ്റ് കൊണ്ട് ഒരു സാരി എങ്ങനെ ഉടുക്കാന്നുള്ളൊരു വീഡിയോ ആയിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
സാരി ഉടുക്കുമ്പോഴത്തേക്ക് നിങ്ങൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ ഫിഷ് കട്ടിൻ്റെ അണ്ടർ സ്കേർട്ട് തന്നെ ഇടാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നമ്മുടെ പുക്കിളിൻ്റെ താഴെ അണ്ടർ സ്കേർട്ട് നമ്മൾ കെട്ടുകയും വേണം. അങ്ങനെ ഞാൻ അതേ റൈറ്റ് സൈഡിൽ സാരിയുടെ തുമ്പ് കുത്തി കൊടുത്തിട്ട് നല്ലതുപോലെ റൊട്ടേറ്റ് ആയിട്ട് ഇതേപോലെ ഞാൻ ഓൾറെഡി പ്ലീറ്റും കാര്യങ്ങളും എടുത്ത് വെച്ചിട്ടുണ്ട്. എങ്കിൽ മാത്രമേ നമുക്ക് വളരെ എളുപ്പത്തിൽ സാരി ഉടുക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങൾ ഇതേപോലെ തന്നെ പ്ലീറ്റ്സും കാര്യങ്ങളും ഒക്കെ ഒന്ന് എടുത്ത് വെക്കുക. അങ്ങനെ ഞാൻ ദേ ഞുറുവിൻ്റെ ഭാഗം അതേപോലെ കറക്റ്റായിട്ട് എടുത്ത് വിട്ടിട്ട് മേളിൽ മുന്താണി ഞാൻ ദേ ഇതേപോലെ അളവനുസരിച്ച് കുത്തി കൊടുക്കുന്നുണ്ട്. ഓൾറെഡി ഞാൻ മുന്താണിയും അതുപോലെ തന്നെ പ്ലീറ്റ്സിൻ്റെ ഭാഗവും എല്ലാം എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇതേപോലെ ഒരു കൈ കൊണ്ട് നമ്മൾ വലിച്ചു പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് ഇതേപോലെ താഴോട്ടിങ്ങനെ വലിച്ച് വലിച്ച് കൊടുക്കണം. അതിനുശേഷം ഇതേപോലെ ഒന്ന് നമ്മൾ താത്തി പിടിച്ചിട്ട് ഒരു പിന്ന് നല്ലതുപോലെ ഒന്ന് ടക്കിൻ ചെയ്ത് കൊടുക്കണം. ഏകദേശം നമ്മുടെ പുക്കിളിൻ്റെ താഴെ വരുന്ന രീതി വേണം നമ്മൾ പിന്ന് വെച്ച് കൊടുക്കാൻ. അതിന് അത് കഴിഞ്ഞ് നമ്മൾ ഇതേപോലെ മറ്റേ കൈ കൊണ്ട് ആ ഞുറുവുള്ള ഭാഗം ഇങ്ങനെ നമ്മൾ വലിച്ചു പിടിച്ചിട്ട് നമ്മൾ കൈ കൊണ്ട് ലൈറ്റായിട്ട് ഇങ്ങനെ പ്ലീറ്റ് ആക്കണം. എന്നിട്ട് ആ ആ ഒരു ഭാഗം നമ്മൾ പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് ചുരുട്ടി ഉള്ളിലോട്ട് ആക്കി കൊടുക്കണം. അപ്പോൾ നമുക്ക് നല്ല ആ ഒരു കറക്റ്റ് ആ ഒരു ഷേപ്പും അതേപോലെ തന്നെ ആ വയറിൻ്റെ സൈഡിൽ നമുക്ക് കുറച്ച് പ്ലീറ്റ്സും കാര്യങ്ങളും കിട്ടും. അതിന് ശേഷം നമ്മളിത് ഇതേപോലെ ഉള്ളിലോട്ട് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കണം. നമ്മൾ ശ്രദ്ധിക്കണം, നമ്മൾ കറക്റ്റ് ബുക്കിൻ്റെ താഴെ തന്നെ ആയിരിക്കണം അത് കുത്തുന്നത്. അതേപോലെ തന്നെ നമ്മൾ ആണ്ടെ കണ്ടോ, നമ്മൾ കൈ ഇൻസേർട്ട് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ട്വിസ്റ്റ് ചെയ്ത് ഉള്ളിലോട്ടാക്കി കൊടുത്ത ഭാഗമില്ലേ, അതൊന്ന് നല്ലതുപോലെ വലിച്ച് പിടിച്ചിട്ട് ദേ ഇതേപോലെ പിരിച്ച് നമുക്ക് വീണ്ടും ഒന്നത് ഉള്ളിലോട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഈ ബാക്കി വരുന്ന ആ ഒരു ഭാഗം നമ്മൾ ബാക്ക് സൈഡിലോട്ട് വലിച്ച് ഇതേപോലെ ഉള്ളിലോട്ടാക്കി കൊടുക്കണം. അങ്ങനെ നമ്മൾ എക്സ്ട്രാ വന്നിട്ടുള്ള തുണിയെല്ലാം നല്ലതുപോലെ ഉള്ളിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേപോലെ മുന്താണി പിടിച്ച് വലിച്ച് നമ്മുടെ ഷോൾഡറിൻ്റെ അവിടെ ഒന്ന് പിൻ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ ഞാൻ ഡ്രസ്സൊക്കെ മാറി വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ബ്ലൗസ് നല്ല ടൈറ്റ് ആയിരിക്കണം, എങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ഷേപ്പിൽ കിട്ടത്തുള്ളൂ. ടൈറ്റാക്കി ഉടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്ലൗസ് ഷോൾഡറിൻ്റെ അവിടെ ലൂസാണെങ്കിൽ നമ്മുടെ സാരി ഇങ്ങനെ ഊർന്നൂർന്ന് പോരും. അപ്പോൾ നല്ല ടൈറ്റായിട്ട് ബ്ലൗസും അതേപോലെ തന്നെ ഫിഷ് കട്ടിൻ്റെ അണ്ടർ സ്കേർട്ടും യൂസ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ റിസൾട്ട്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.